കുഞ്ഞുമണി, കുഞ്ഞുമണി, ഇവിടെ വാ, വാ, ഉമ്മന്റെ പൊന്നു വാ, ഓടി വാ, വാ, ഉമ്മ വിളിച്ച വരണ്ടേ? വാ, ഉമ്മന്റെ ചക്കര കുട്ടി വാ, വാ, ഓടി വാടാ, നമ്മുടെ പൊന്നു വാടാ, ഇവിടെ വാ, ഓടി വാ, വാട ചക്കരേ. അച്ഛന് കണ്ണടിച്ചാനല്ലേ പറഞ്ഞത്, ഇങ്ങോട്ട് വാ, നമ്മുടെ പൊന്നു വാ, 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 നമ്മുടെ മടി കയറി കിടക്ക്, വാ വാ, ഓടി വാ മോനെ, ഞാ വാ, എന്നാ വാ, ഇങ്ങോട്ട് വാ, ഓടി വാ, ഓടി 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 വാ, ഇവിടെ ചക്കര കുട്ടി ഓടി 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 വാ. അയ്യോ, ഉമ്മ ഇങ്ങനെ പുന്നാരിച്ചിട്ട് ഇങ്ങനെ മയക്കം വന്ന് വീഴാനായി കൊച്ച്. ഉം. വാ, ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും. നല്ല ഉറക്കം വരുന്നുണ്ട് ആൾക്ക്, അതങ്ങനെ ഇരിക്കണല്ലേ. പൊന്നാ, സ്വത്തുമണി, സ്വത്തുമണി, എന്റെ സ്വർണ്ണമണി, ഇങ്ങോട്ട് വാ, വാന്നേ. കണ്ണു പോള കണ്ടോ, ഉറക്കം വരണ്ടേ. മൂപ്പര് ഇത്ര നേരം എൻ്റെ മടി കിടക്കുവായിരുന്നേ. അപ്പൊ വിളിച്ച് അങ്ങോട്ട് പോയിട്ട് അവിടെ പോയി കിടന്ന് ഉറങ്ങാൻ പോയതാ. ഇപ്പൊ വിളിച്ചപ്പോ ഇങ്ങനെ പകുതി വന്നിട്ട് അവിടെ ഇരുന്ന് ഉറക്കം പോയി തുടങ്ങി. ഇപ്പൊ വീഴുന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടാ. പൊന്നാ, പൊന്നാ, ഡി ഡി, അതാ പോയി പോയി, ഇപ്പൊ വീഴും. ആടി ആടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അയ്യോ, അയ്യോ, അയ്യോ. ഇപ്പൊ താഴെ പോവും. ആ അച്ചു അച്ചു ഉറങ്ങണ ആള് കേട്ടോ. ഇപ്പൊ പോവും, ഇപ്പൊ പോവും പൊന്നെ, ഇപ്പൊ താഴെ പോവും. ഇങ്ങട് വന്നോ, നിക്കണ. വിളിച്ച മര്യാദക്ക് ഇങ്ങട് വരിക. നോക്ക് ഡാ കുഞ്ഞുമണി, പണി കൊടുക്ക. ടിൻ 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 ടിൻ, ഇങ്ങട് വന്നോ, വാ വാ വാ. ഇല്ല, നല്ല ഉറക്കം വരുന്നു പാവത്തെ. നോക്കിയേ, ഇതിപ്പോ പോ കേട്ടാ, ഉറങ്ങുകയാണ്. കുഞ്ഞുമാ, നമ്മുടെ പൊന്നേ, ആ കുട്ടാപ്പി ചെക്കനെ വിളിച്ചോണ്ടായിരുന്നേ. സാറിനെ വിളിക്കാൻ വയ്യ, ഒരു ഉറക്കം വന്നിട്ട് ഇന്ന് എന്താണെന്നറിയില്ല, വല്ലാണ്ട് ഉറക്കം കൂടിയിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ കിടന്നുറങ്ങില്ല, ഞാൻ കിടക്കുമ്പോഴൊക്കെ മേലെ കിടന്നുറങ്ങും. ഇന്നാണെങ്കിൽ രാവിലെ തുടങ്ങിയ നല്ല ഉറക്ക. കുട്ടി ഉറക്കം ഗുളിക കഴിച്ചോടാ പൊന്നെ. കുഞ്ഞു കുഞ്ഞു, ആ വിളിക്കുമ്പോ ഒരു ആ ഇനി കിടന്നു. ഇനി നിന്ന് കഴിഞ്ഞാൽ താഴെ വീഴുന്നവനറിയാം. ഉറങ്ങി പാ കുട്ടി, നമ്മുടെ പൊന്നു ഉറങ്ങിക്കോട്ടാ. ആ ബോട്ടിലൊക്കെ വെള്ളം നിറച്ചിട്ട് മോനെ കുടിക്കാനാ.
ഉറങ്ങിക്കോ നമ്മുടെ ചക്കര, ഉറങ്ങിക്കോട്ടാ. ആ, ഓ, അവനൊന്ന് ചുമച്ചല്ലേ ഉള്ളൂ. ഉറങ്ങിക്കോ വാ വാ, ഉറങ്ങിക്കോ നമ്മുടെ പൊന്നു, ഉറങ്ങിക്കോ. ആ, അർഷാദ് അവിടെ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ അർഷാദ് നോക്കുക. അർഷാദ് വിളിക്കണേ, ഒന്ന് മൈൻഡ് പിടിക്കും. കുഞ്ഞുമണി, എന്താ എന്താ? ആ, അവനോട് സംസാരിക്കുക. അർഷാദ് എന്ത് കാണിക്കുന്ന അവിടെ? ആ, അവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഉറക്ക ഉറക്കം വരികടാ, ഉറങ്ങിക്കോട്ടെ. നീ പൊയ്ക്കോ അങ്ങോട്ട്. ആ, ഞാനിവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയല്ലേ. അപ്പൊ ആൾ അങ്ങോട്ട് പോകാൻ മടിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുക. ആള് വീഡിയോയിലൊന്നും നിൽക്കില്ല, വി I P ആണ് അല്ലേ അർഷാദ്? മടിയാണ് അവർക്ക്, അങ്ങനെ ഇഷ്ടമല്ല വീഡിയോയിലൊക്കെ നിൽക്കാൻ. അവന് ഇഷ്ടമുള്ളപ്പോൾ ചില സമയത്തൊക്കെ നിൽക്കും, ഇങ്ങനെ എപ്പോഴും നിൽക്കില്ല. കുഞ്ഞുമണി, കുഞ്ഞുമണി, ഡോർ ലോക്ക് ചെയ്തതാ, ഒന്ന് തുറക്കണ്ട. പോയി കൈ കഴുകിയിട്ട് വന്നിട്ടേ മരുന്ന് കഴിച്ചോ. ഉം, എൻ്റെ കുട്ടി ഉറങ്ങി.